Logos Quiz രണ്ടായിരത്തി ഇരുപത്തിനാല് പഠനഭാഗമായ പ്രഭാഷകന്റെ പുസ്തകം അധ്യായം മുപ്പത്തി അഞ്ച്. ചോദ്യം ഒന്ന്. നിയമം പാലിക്കുന്നത് എന്തിനു തുല്യമാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: നിരവധി ബലികൾ അർപ്പിക്കുന്നതിന്. ചോദ്യം രണ്ട്. കൽപ്പനകൾ അനുസരിക്കുന്നത് എന്തിനു തുല്യമാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: സമാധാന ബലിക്ക്. ചോദ്യം മൂന്ന്. ധാന്യബലിക്ക് തുല്യമായിട്ടുള്ളത് എന്ത്? ഉത്തരം: കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത്. ചോദ്യം നാല്. ഭിക്ഷ കൊടുക്കുന്നവൻ അർപ്പിക്കുന്നത് എന്ത്? ഉത്തരം: കൃതജ്ഞതാബലി. ചോദ്യം അഞ്ച്. കർത്താവിന് പ്രീതികരമായിട്ടുള്ളത് എന്ത്? ഉത്തരം: ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത്. ചോദ്യം ആറ്. എന്ത് വർജിക്കുന്നതാണ് പാപപരിഹാര ബലി? ഉത്തരം: അനീതി. ചോദ്യം ഏഴ്. കർത്താവിനെ എപ്രകാരം സമീപിക്കരുത് എന്നാണ് പ്രഭാഷകൻ ആറാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: വെറും കൈയോടെ. ചോദ്യം എട്ട്. എന്തെന്നാൽ ഇവയെല്ലാം അനുഷ്ഠിക്കാൻ എന്ത് അനുശാസിക്കുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: നിയമം. ചോദ്യം ഒൻപത്. ആരുടെ ബലിയാണ് ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത്? ഉത്തരം: നീതിമാന്റെ. ചോദ്യം പത്ത്. നീതിമാന്റെ ബലിയുടെ സുഗന്ധം എവിടേക്കാണ് ഉയരുന്നത്? ഉത്തരം: അത്യുന്നതന്റെ സന്നിധിയിലേക്ക്. ചോദ്യം പതിനൊന്ന്. ആരുടെ ബലിയാണ് സ്വീകാര്യമായിട്ടുള്ളത്? ഉത്തരം: നീതിമാന്റെ ബലി. ചോദ്യം പന്ത്രണ്ട്. ആരുടെ ബലിയാണ് വിസ്മരിക്കപ്പെടുകയില്ലാത്തത്? ഉത്തരം: നീതിമാന്റെ ബലി. ചോദ്യം പതിമൂന്ന്. കർത്താവിനെ ഇപ്രകാരം മഹത്വപ്പെടുത്തുക എന്നാണ് പത്താം വാക്യത്തിൽ പറയുന്നത്. ഉത്തരം: മനം തുറന്ന്. ചോദ്യം പതിനാല്. എന്ത് സമർപ്പിക്കുമ്പോൾ ലുബ്ധ കാണിക്കരുത് എന്നാണ് പറയുന്നത്? ഉത്തരം: ആദ്യഫലം. ചോദ്യം പതിനഞ്ച്. എപ്പോൾ മുഖം വാടരുത് എന്നാണ് പറയുന്നത്? ഉത്തരം: കാഴ്ച സമർപ്പിക്കുമ്പോൾ. ചോദ്യം പതിനാറ്. എപ്രകാരം ദശാംശം കൊടുക്കുക എന്നാണ് പറയുന്നത്? ഉത്തരം: സന്തോഷത്തോടെ. ചോദ്യം പതിനേഴ്. എപ്രകാരം അത്യുന്നതന് തിരികെ കൊടുക്കുക എന്നാണ് പറയുന്നത്? ഉത്തരം: അത്യുന്നതൻ നൽകിയതുപോലെ. ചോദ്യം പതിനെട്ട്. എപ്രകാരം ഉദാരമായി കൊടുക്കുക എന്നാണ് പറയുന്നത്? ഉത്തരം: കഴിവിനൊത്ത്. ചോദ്യം പത്തൊൻപത്.
കർത്താവ് എന്ത് നൽകുന്നവനാണ് എന്നാണ് പറയുന്നത്? ഉത്തരം പ്രതിഫലം. ചോദ്യം ഇരുപത്. കർത്താവ് എപ്രകാരം തിരികെ തരും എന്നാണ് പറയുന്നത്? ഉത്തരം ഏഴിരട്ടിയായി. ചോദ്യം ഇരുപത്തിയൊന്ന്. ആർക്ക് കൈക്കൂലി കൊടുക്കരുത് എന്നാണ് പറയുന്നത്? ഉത്തരം കർത്താവിന്. ചോദ്യം ഇരുപത്തിയൊന്ന്. കർത്താവ് എന്ത് സ്വീകരിക്കുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം കൈക്കൂലി. ചോദ്യം ഇരുപത്തിരണ്ട്. എപ്രകാരമുള്ള ബലിയിൽ ആശ്രയിക്കരുത്? ഉത്തരം അനീതിപൂർവമായ. ചോദ്യം ഇരുപത്തിമൂന്ന്. കർത്താവ് എപ്രകാരമുള്ള ന്യായാധിപനാണ്? ഉത്തരം പക്ഷപാതമില്ലാത്ത. ചോദ്യം ഇരുപത്തിനാല്. കർത്താവ് പക്ഷപാതം കാണിക്കുകയില്ലാത്തത് ആരോട്? ഉത്തരം ദരിദ്രനോട്. ചോദ്യം ഇരുപത്തി അഞ്ച്. കർത്താവ് ആരുടെ പ്രാർത്ഥനയാണ് കേൾക്കുക? ഉത്തരം തിന്മയ്ക്ക് വിധേയനായവന്റെ. ചോദ്യം ഇരുപത്തി ആറ്. കർത്താവ് അവഗണിക്കുകയില്ലാത്തത് ആരുടെ പ്രാർത്ഥന? ഉത്തരം അനാഥന്റെ. ചോദ്യം ഇരുപത്തിയേഴ്. കർത്താവ് അവഗണിക്കുകയില്ലാത്തത് ആരുടെ പരാതി? ഉത്തരം വിധവയുടെ. ചോദ്യം ഇരുപത്തിയെട്ട്. ആർക്കെതിരായി വിധവ വിലപിക്കുമ്പോൾ അവളിലൂ അവളുടെ കവിളിലൂടെ കണ്ണീർ ഒഴുകുകയില്ലേ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഉത്തരം തന്റെ കണ്ണീരിന് കാരണമായവനെതിരെ. ചോദ്യം ഇരുപത്തി ഒൻപത്. എപ്രകാരം ശുശ്രൂഷ ചെയ്യുന്നവനാണ് സ്വീകാര്യൻ? ഉത്തരം കർത്താവിന് പ്രീതികരമായി. ചോദ്യം മുപ്പത്. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവന്റെ പ്രാർത്ഥന എവിടെ വരെ എത്തുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം മേഘങ്ങളോളം. ചോദ്യം മുപ്പത്തിയൊന്ന്. ആരുടെ പ്രാർത്ഥനയാണ് മേഘങ്ങൾ തുളച്ചു കയറുന്നത്? ഉത്തരം വിനീതന്റെ. ചോദ്യം മുപ്പത്തിരണ്ട്. തന്റെ പ്രാർത്ഥന എവിടെ എത്തുന്നത് വരെയാണ് വിനീതൻ അസ്വസ്ഥനാവുകയില്ലാത്തത്? ഉത്തരം കർത്തൃസന്നിധിയിൽ എത്തുന്നതുവരെ. ചോദ്യം മുപ്പത്തിമൂന്ന്. ആര് സന്ദർശിക്കുന്നത് വരെ വിനീതൻ പിൻവാങ്ങുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം അത്യുന്നതൻ. ചോദ്യം മുപ്പത്തിനാല്. എന്ത് നൽകാൻ അത്യുന്നതൻ വരുന്നത് വരെയാണ് വിനീതൻ പിൻവാങ്ങുകയില്ലാത്തത്? ഉത്തരം നിഷ്കളങ്കന് നീതി നൽകാൻ. ചോദ്യം മുപ്പത്തി അഞ്ച്. നിഷ്കളങ്കന് എപ്രകാരം നീതി നൽകാൻ അത്യുന്നതൻ വരുന്നത് വരെയാണ് വിനീതൻ പിൻവാങ്ങുകയില്ലാത്തത്? ഉത്തരം ന്യായവിധി നടത്തി. ചോദ്യം മുപ്പത്തി ആറ്. കർത്താവ് എപ്രകാരമായിരിക്കുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം വൈകുകയോ സ്വസ്ഥനായിരിക്കുകയോ. ചോദ്യം മുപ്പത്തി ഏഴ്. കർത്താവ് നിർദ്ദയനോട് എപ്രകാരമാണ് പെരുമാറുക? ഉത്തരം അരക്കെട്ട് തകർത്ത്.
ചോദ്യം മുപ്പത്തി എട്ട്. കർത്താവ് ജനതകളോട് എപ്രകാരമാണ് പെരുമാറുക? ഉത്തരം: പകരം വീട്ടും. ചോദ്യം മുപ്പത്തി ഒൻപത്. കർത്താവ് ആരെയാണ് നിർമാർജനം ചെയ്യുക? ഉത്തരം: ധിക്കാരികളുടെ കൂട്ടത്തെ. ചോദ്യം നാൽപ്പത്. അനീതി പ്രവർത്തിക്കുന്നവനോട് എങ്ങനെയായിരിക്കും കർത്താവ് പെരുമാറുക? ഉത്തരം: ചെങ്കോൽ തകർത്ത് കളയുകയും. ചോദ്യം നാൽപ്പത്തി ഒന്ന്. കർത്താവ് എന്തിനെല്ലാമാണ് മനുഷ്യന് പ്രതിഫലം നൽകുക? ഉത്തരം: പ്രവൃത്തിക്കൊത്തും പ്രയത്നങ്ങൾക്കൊത്തും. ചോദ്യം നാൽപ്പത്തിരണ്ട്. മനുഷ്യന്റെ പ്രയത്നങ്ങൾക്ക് കർത്താവ് എപ്രകാരമാണ് പ്രതിഫലം നൽകുക? ഉത്തരം: അവയുടെ വൈഭവത്തിനനുസരിച്ച്. ചോദ്യം നാൽപ്പത്തിമൂന്ന്. കർത്താവ് തന്റെ ജനത്തെ എപ്രകാരമാണ് ആനന്ദിപ്പിക്കുക? ഉത്തരം: പരാതികൾക്ക് വിധി കൽപ്പിച്ച്. ചോദ്യം നാൽപ്പത്തിനാല്. പരാതികൾക്ക് വിധി കൽപ്പിച്ച് എന്തിലാണ് കർത്താവ് തന്റെ ജനത്തെ ആനന്ദിപ്പിക്കുക? ഉത്തരം: തന്റെ കരുണയിൽ. ചോദ്യം നാൽപ്പത്തി അഞ്ച്. എന്തുപോലെയാണ് കഷ്ടതയിൽ കർത്താവിന്റെ കരുണ ആശ്വാസപ്രദമാകുന്നത്? ഉത്തരം: വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ. നിങ്ങൾക്കുള്ള ഇന്നത്തെ ചോദ്യം: കഷ്ടതയിൽ ആശ്വാസപ്രദമാകുന്നത് എന്ത്? നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക.